തിരുവഞ്ചൂർ ഗവൺമെന്റ് എൽ പി സ്കൂളിൽ ഹിരോഷിമ ദിനത്തോടനുബന്ധിച്ച് അധ്യാപക രക്ഷാകർതൃ സമിതിയുടെ നേതൃത്വത്തിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. കുട്ടികൾ തയ്യാറാക്കിയ സഡാക്കോ കൊക്കുകളെ വിദ്യാലയാങ്കണത്തിലുള്ള മരച്ചില്ലകളിൽ ബന്ധിപ്പിച്ച് പ്രതീകാത്മകമായി ശാന്തിമരം നിർമ്മിച്ചുകൊണ്ടാണ് പരിപാടികൾ ആരംഭിച്ചത്.
അഖിലേന്ത്യാ സമാധാന ഐക്യദാർഢ്യ സമിതിയുടെ ആഭിമുഖ്യത്തിൽ വീഡിയോ പ്രദർശനവും സെമിനാറും നടന്നു. പുരോഗമന കലാസാഹിത്യവേദി ജില്ലാ വൈസ് പ്രസിഡന്റും ഐപ്സോ ജില്ലാ ഭാരവാഹിയുമായ ആനന്ദക്കുട്ടൻ സെമിനാർ നയിച്ചു. കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് പ്രവർത്തകനും മാലം ഗവൺമെന്റ് യു പി സ്കൂൾ മുൻ പ്രഥമ അധ്യാപകനുമായ പി ജെ കുര്യൻ യുദ്ധവിരുദ്ധ ഗീതം അവതരിപ്പിച്ചു.
ഒരു യുദ്ധം വേണ്ട, ഇനിയൊരു ബോംബും വേണ്ടിവിടെ. നാഗസാക്കികൾ ഇനി വേണ്ട, ഹിരോഷിമകൾ ഇനി വേണ്ട, നാഗസാക്കികൾ ഇനി വേണ്ട.
കുട്ടികൾക്കായി ക്വിസ് മത്സരവും സംഘടിപ്പിച്ചു. പ്രഥമാധ്യാപിക ദയാകുമാരി ബി, അധ്യാപകരായ Sam P Abraham, Bindu K, Rekha P P, P T A president Baiju Moses, M P T A president Julie George എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. I four U news, Ettumanoor.